Bigg Boss Malayalam Season 6-ൽ 2 ദിവസമായി നടക്കുന്നത് ഹോട്ടൽ ടാസ്ക് ആയിരുന്നു. സാബുമോനും ശ്വേതാമേനോനുമാണ് ചലഞ്ചർമാരായി എത്തിയത്. പ്രത്യേകിച്ച് ഭയങ്കര സംഭവങ്ങളൊന്നും ഉണ്ടായില്ല എന്ന് തന്നെ പറയേണ്ടി വരും. ഗെയിം മനസ്സിലാക്കാതെ ചലഞ്ച് ഏറ്റെടുക്കാൻ മടിച്ചിരിക്കുന്ന മത്സരാർത്ഥികളെയാണ് വീട്ടിൽ കണ്ടത്. ഒരു ഡയമണ്ട് കണ്ടെത്തുക എന്ന നോമിനേഷൻ ഫ്രീ ടാസ്ക് നൽകി സെൽഫിയും എടുത്ത് അതിഥികൾ മടങ്ങുകയും ചെയ്തു. ഈ ചലഞ്ചർമാരെ വരുത്തിയുള്ള ബിഗ് ബോസ് ഷോയെക്കുറിച്ച് ശ്രദ്ധേയമായ ഒരു കാര്യം പറഞ്ഞ് രംഗത്തെത്തിയിരിക്കുകയാണ് ഈ സീസണിലെ വൈൽഡ് കാർഡ് എൻട്രിയായിരുന്ന സിബിൻ. സീസണിലെ ശ്രദ്ധേയനായ മത്സരാർത്ഥിയായിരുന്നു സിബിൻ. മികച്ച ഒരു ഗെയിമറും എന്റർടൈനറുമൊക്കെ ആയിരുന്നെങ്കിലും പാതി വഴിയിൽ വച്ച് സിബിന് പുറത്തിറങ്ങേണ്ടി വന്നു. ഇത് സംബന്ധിച്ചും താരം പറഞ്ഞ വാക്കുകൾ നേരത്തെ ശ്രദ്ധ നേടിയിരുന്നു. സഹമത്സരാർത്ഥിയായിരുന്ന പൂജയ്ക്കൊപ്പം സിനിമ കാണാനെത്തിയ സിബിൻ മാധ്യമങ്ങളോട് സംസാരിക്കവെയാണ് ബിഗ് ബോസ് ഷോയെക്കുറിച്ച് പുതിയ ഒരു പ്രതികരണം നടത്തിയത്. പഴയ മത്സരാർത്ഥികളൊക്കെ കയറി ബിഗ് ബോസ് കളറാക്കുകയാണല്ലോ എന്ന ചോദ്യത്തിന് ബിഗ് ബോസ് അടിപൊളിയാണോ ഇപ്പോൾ എന്നായിരുന്നു സിബിൻ തിരിച്ചു ചോദിച്ചത്. ചലഞ്ചേഴ്സ് വന്നത് വർക്കാകുമോ എന്നെനിക്കറിയില്ല എന്നും സിബിൻ പറയുന്നു. റെസിപ്രോക്കേറ്റ് ചെയ്യുക എന്ന് പറയില്ലേ, നമ്മൾ എന്തെങ്കിലും കൊടുത്തിട്ട് തിരികെ കിട്ടുന്നവരാണെങ്കിലേ കൊടുത്തിട്ട് കാര്യമുള്ളൂ. സാബുച്ചേട്ടൻ എന്നല്ല, ഇളയ ദളപതി വിജയെ കയറ്റിവിട്ടാലും തിരിച്ചു കിട്ടേണ്ടേ എന്തെങ്കിലും, അവിടെ ഇരുന്ന് ഉറങ്ങിയിട്ട് കാര്യമില്ലല്ലോ എന്നായിരുന്നു സിബിൻ പറഞ്ഞത്. നല്ല മത്സരാർത്ഥിയെയാണ് ഇറക്കിവിട്ടത് എന്ന് സിബിൻ പുറത്തേക്ക് പോയതിന് പിന്നാലെ നിരൂപകരും പറഞ്ഞിരുന്നു. സിബിനായിരിക്കും ബിഗ് ബോസ് വിന്നർ എന്നുവരെ പലരും പറഞ്ഞിരുന്നല്ലോ എന്ന ചോദ്യത്തിന് ആകേണ്ട എന്ന് ആരെങ്കിലും തീരുമാനിച്ചിട്ടുണ്ടായിരിക്കുമെന്നും അതിനാലാകും ഇറക്കിവിട്ടതെന്നുമാണ് സിബിൻ പറയുന്നത്. ഗബ്രി ഇറങ്ങിയത് കണ്ടിരുന്നു എന്നും തങ്ങൾ സംസാരിച്ചിരുന്നുവെന്നും ഗബ്രി സുഖമായിട്ടിരിക്കുന്നുവെന്നും സിബിൻ വ്യക്തമാക്കി. തിരുവനന്തപുരം സ്വദേശിയായ DJ Sibin entertainment പ്രോഗ്രാമുകളിലൂടെ അറിയപ്പെടുന്ന ഒരു വ്യക്തിയാണ്. DJ, choreographer എന്നീ നിലകളിൽ പ്രശസ്തനായ അദ്ദേഹത്തിന് സോഷ്യൽ മീഡിയയിൽ നിറയെ ആരാധകരുണ്ട്. പ്രശസ്തമായ ഡാൻസ് റിയാലിറ്റി ഷോയായ തകതിമിയിൽ പങ്കെടുത്തതോടെയാണ് സിബിൻ ശ്രദ്ധിക്കപ്പെടുന്നത്. സ്റ്റാർട്ട് മ്യൂസിക് എന്ന സെലിബ്രിറ്റി മ്യൂസിക് ഷോയിൽ DJ എത്തിയത് വഴിത്തിരിവായി.